ഇതൊരു 3.25 ഏക്കറ പുഴയോരം. തെങ്ങ്, മാവ് പല ജാതി ഐറ്റംസ് ഉണ്ട് കേട്ടോ. പുഴയോരാണിത്. നമ്മളെ 3.25 ഏക്കറിൽ നിൽക്കുന്ന തെങ്ങുകളാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഇതേമാതിരി മാവുകളാണ്, പല ജാതി മാവാണ്. വരുമാനം അത്യാവശ്യം ഉള്ള ഇതാണ്.
രണ്ട് മരത്തിൻ്റെ മണ്ണ്.
പുഴ. ഇത് പാലക്കാട് ജില്ലയിലാണ്, ഏത് മുതലമട പഞ്ചായത്തിൽപ്പെട്ടതാണ്. നല്ല മാവും തോട്ടാണ്.
നമ്മൾ വന്ന മെയിൻ റോഡില്ലേ, ഇവിടുത്തെ 1.5 കിലോമീറ്റർ അപ്പുറം ആ മെയിൻ റോഡാണ് ഞങ്ങളുടെ ബൈക്ക് നിൽക്കുന്ന സ്ഥലം.
അതല്ലേ? ആ, അപ്പോൾ പുഴ ആ സൈഡ് മെയിൻ റോഡ്.
ഇതൊക്കെ ലെഫ്റ്റ് സൈഡ് പുഴയാണ് കേട്ടോ, റൗണ്ടിൽ.
ഇതൊക്കെ നമ്മളിതിൽ പെട്ട സ്ഥലം തന്നെയല്ലേ?
ആ, അത് ഇത്തിരി പുറമ്പോക്കിൽ പെടും അത്.
പുറമ്പോക്കിൽ പെടും. ഇതിൽ 3.25 ഏക്കറാണെങ്കിൽ ആധാരത്തിൽ പക്ഷെ കൂടുതൽ സ്ഥലമുണ്ട് അല്ലേ?
അതെ അതെ.
പുഴയോരാവണ്ടേ.
നമ്മൾ നടക്കുന്ന സ്ഥലത്ത് ലെഫ്റ്റ് പുഴയോരാണ്.
അതൊക്കെ വരുമാനമുണ്ട്, പുഴയോരാണ്, അധികം കിടക്കുന്ന സ്ഥലമാണ്, ഇതിൽ പെട്ടതാണ് കേട്ടോ. ഇനി നമ്മൾ തെങ്ങ് നിൽക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത് അല്ലേ? ഇതൊക്കെ പുഴയോരാണ് കേട്ടോ. റൗണ്ട് അടിച്ച് വരികയാണ് പുഴ. തെങ്ങാണ് ഇതൊക്കെ.
നമുക്ക് വേണമെങ്കിൽ പൊയ്ക്കോളാം.
ഇതിൽ കഴുങ്ങും തയ്യ് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പുഴയോരാണ് കണ്ടോ, അധികം പെട്ട സ്ഥലമാണിത്. പുഴയാണ് ഈ കാണുന്നത് കേട്ടോ.
അവിടുന്ന്
ഈ സൈഡ് ഈ 3.25 ഏക്കറുടെ മാവാണ് ഫുള്ള്. ഇതിന്റെ താഴത്ത് റൗണ്ട് അടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പുഴ.
സൈഡ് വശം പറഞ്ഞോടെ.
തെങ്ങ് എല്ലാ വരമ്പത്തും കൂടെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് ഫുള്ള് തെങ്ങാണ് കേട്ടോ. അതാണ് പുഴ. ഇത് നമ്മുടെ ഈ തോട്ടത്തിന്റെ ചുറ്റുവശവും ഈ പുഴ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുഴയോരാണിത് സംഭവം. നാളികേരണ്ട് മര്യാദക്ക് കണ്ടോ. പുഴയുടെ ആ സൈഡൊക്കെ വീടുകൾ കണ്ടോ? അത് വീടല്ലേ?
ആ, അത് വീട്.
നമ്മുടെ മേൽഭാഗത്തൊക്കെ നിറയെ തെങ്ങാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് 3.25 ഏക്കറിലത്തെ ഇപ്പം നമ്മൾ തെങ്ങുള്ള ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഫുള്ള് ഈ ഭാഗത്തൊക്കെ ഫുള്ള് തെങ്ങാണ് കേട്ടോ. ഈ ഭാഗം ഫുള്ള് മാവ്, ഇവിടെ ഭാഗത്ത് ഫുള്ള് തെങ്ങ്. പുഴയോരാവുകൊണ്ട് നല്ല മണ്ണാണ്. നല്ല എന്ത് കൃഷിയും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇത് മോട്ടോർ പെര, അതേമാതിരിയുള്ള പൈപ്പിൻ്റെ സൗകര്യങ്ങൾ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ആ സൈഡിൽ പുഴയാണ്.
പുഴ കൊടുത്തു.
പുഴ പുഴ. മാവ് തോട്ടം സൂപ്പറായിട്ടുണ്ട് അല്ലേ?
ഇത് ബൗണ്ടറി കഴിഞ്ഞിട്ടാ.
ഇതാണ് ബൗണ്ടറി.
പുഴ, വീണ്ടും പുഴ അങ്ങനെ പോകും.
പുഴ അങ്ങനെ റൗണ്ട് അടിച്ച് പോവാണ്. ഇത് നമ്മളെ സ്ഥലത്തിന്റെ ബൗണ്ടറി ഇതാ, ഇത് കഴിഞ്ഞു.
ഇതെല്ലാം പാടും.
ഇതൊക്കെ നമ്മളതിൽ പെട്ടാണ് അല്ലേ? 1.25 ഏക്കറ പുഴയോരത്തെ നിന്ന് പോവാണ്. ആ റോഡാണ് കേട്ടോ. നിറയെ വീടുകളാണ്. ഇത് നല്ല വീതിയുള്ള റോഡുണ്ട്. എല്ലാ വണ്ടികളും വരുന്ന റോഡാണ്.
ആ, ഇപ്പോ വന്നവര് പോയോ? ഒന്ന് തട്ടിക്കോ
കുട്ടികൾ മാറണില്ലല്ലോ.
കേട്ടാ.
കുട്ടികളെ മദ്രസയ്ക്ക് പോവാണ്.
ഞങ്ങളുടെ കുറച്ച് ദൂരെയാണ്.
പോയിട്ട് വരികയാണ്.
വഴിന്ന് മാറണില്ല. ഭയങ്കര വാശിക്കാരാണ്.
അവർ വായിലൊക്കെ മുട്ടായി വെച്ചിരിക്കണം. അതാണ് കഷ്ടത്തില്ല.
നിറയെ വീടുണ്ട് അല്ലേ?
മാക്സിമം ഒരു ചെറിയ 2500 വീടുണ്ടാവും.
2500-ഓളം വീടുണ്ട് ഇവിടെ.
കോളനി ഇല്ല കേട്ടോ, കോളനി ഇല്ല, എല്ലാം VIP.
ഒക്കെ VIP വീടുകളാണ് അല്ലേ?
കോളനി ഇല്ല.
പള്ളി, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച് എല്ലാ സംഭവം ഉണ്ട് പരിസരത്ത്.
ചർച്ചില്ല അതിനുള്ളിൽ. ചർച്ചില്ല, ചർച്ചില്ല.
മെല്ലെ മെല്ലെ വളവാണ്. നേരെ കാണുന്നത് MLA ചാത്തുവേട്ടന്റെ.
ചാത്തോട്ടിന്റെ ഒരു അത് ചാത്തോട്ടിന്റെ സ്മാരകം അല്ലേ? MLA Chathu. എന്തിനാ മരിച്ചത് നമുക്കറിയാം.
റെയിൽവേ സ്റ്റേഷൻ കഷ്ടിച്ച് 1 കിലോമീറ്റർ.
ഇതാണ് ബസ് റൂട്ടുള്ളത് കേട്ടോ. നല്ല VIP bus route, നല്ല നല്ല ഏരിയ.